ജൂലൈ 15 മുതൽ സഫ ജ്വല്ലറിയുടെ കാതോരം ഫെസ്റ്റിവൽ. കമ്മലോർമ്മകളുടെ തിളക്കം ഹൃദയത്തിൽ ഇനിയെന്നും.
വീടിന്റെ സമീപത്തെ തോട്ടത്തിൽ പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ നിന്നും ഷോക്കേറ്റ് ഗൃഹനാഥൻ മരിച്ചു. കൊണ്ടോട്ടി നീറാട് സ്വദേശി മാങ്ങാട്ട് മുഹമ്മദ് ഷാ ആണ് മരിച്ചത്. 58 വയസ്സായിരുന്നു.
വീടിന്റെ പിന്നിലെ തോട്ടത്തിൽ വെച്ച് ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് ദാരുണമായ സംഭവം നടന്നത്. മുഹമ്മദ് ഷായെ തോട്ടത്തിൽ നിലത്ത് വീണുകിടക്കുന്ന നിലയിൽ വീട്ടുകാർ കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ നാട്ടുകാരെ വിവരമറിയിക്കുകയും ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ഞാൻ മുകളിലായിരുന്നു. അപ്പോൾ ഉമ്മ എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ ബഹളം കേട്ടു. ബഹളം കേട്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അയൽവാസി അവിടെ വീട്ടിലേക്ക് പോയി. ആ വീട്ടിലേക്ക് പോയപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. അവിടെ താത്താനോട് ചോദിച്ചപ്പോൾ എന്റെ കറണ്ട് തട്ടിയതാണെന്ന് പറഞ്ഞു, കറണ്ട് ലൈൻ തട്ടിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ താഴത്തേക്ക് ഇറങ്ങി. അപ്പോൾ ആൾ കിടക്കുകയാണ്, ആൾ തടത്തിൽ, തെങ്ങിന്റെ തടത്തിൽ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ പൾസ് നോക്കിയപ്പോൾ പൾസില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, CPR initiate ചെയ്തു തുടങ്ങി. എനിക്ക് സഹായിക്കാൻ വേറെ ഒരാളും കൂടി ഉണ്ടായിരുന്നു എന്റെ കൂടെ. രാവിലെ ഒരു 8:22-ന് അതിന്റെ സമയത്ത് നോക്കിയാൽ അത് ആ സമയത്ത് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഞാൻ വരാട്ടോ, ഉടനെ വരാട്ടോ എന്ന് പറഞ്ഞു. അതിനുശേഷം ഒരു ഉപ്പ എന്നോട് പറഞ്ഞു ഒന്നുകൂടി വിളിച്ചു നോക്കുമെന്ന് പറഞ്ഞു. 9:22-ന് ഞാൻ ഒമ്പത് ആ സമയത്ത് അരക്കേറ്റ് ആ സമയത്ത് ഞാൻ ഒന്നും കൂടി വിളിച്ചു.
എവിടേക്കാണ് വിളിച്ചത്?
KSEB Mundakkulam, മുണ്ടക്കുളത്തേക്ക് വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ആ ഓക്കെ, ഞങ്ങളവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അവിടെ തേക്ക് മരം വീണതായിട്ട് ഞങ്ങളിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, രേഖപ്പെടുത്തിയിട്ടുണ്ട്, അവരിപ്പോൾ വരും കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം 11 മണിക്ക് എന്റെ ഉമ്മ ഒന്നുകൂടി വിളിച്ചു. മരത്തിന്റെ 42-ന് ഒന്നും കൂടി വിളിച്ചു, മരത്തിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അവരൊന്നും കൂടി വരാമെന്ന് പറഞ്ഞു.
ഈ ലൈൻ പൊട്ടി വിവരം അവരെ അറിയിച്ചിട്ടുണ്ട്?
അവരെ അറിയിച്ചിട്ടുണ്ട്. അവർ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ തേക്ക് മുറിഞ്ഞത്, തേക്ക് വീണിട്ട് ലൈൻമേ വീണിട്ടായിട്ട് എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Kondotty.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.